Sukumar സംവിധാനം ചെയ്ത് allu arjun നായകനാകുന്ന പുഷ്പ എന്ന ചിത്രത്തിൻ്റെ കേരളത്തിലെ ആദ്യ ഷോ നാല് മണിക്ക് ആരംഭിക്കുമെന്ന് നമുക്ക് കൺഫേം ആയിരിക്കുകയാണ്. കേരളത്തിലെ എല്ലാ റിലീസിംഗ് സെൻറ്ററുകളിലും അതിനുള്ള തയ്യാറെടുപ്പുകളും ആരംഭിച്ചിട്ടുണ്ട്. നാല് മണിക്ക് ഫാൻ ഷോ ചാർട്ട് ചെയ്തിരിക്കുന്ന എല്ലാ റിലീസിംഗ് സെൻറ്ററുകളിലും അതിനുള്ള തയ്യാറെടുപ്പും ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ ലൈസൻസും കാര്യങ്ങളൊക്കെ വൈകാതെ തന്നെ ഇഷ്യൂവും ചെയ്യുന്നതായിരിക്കും. നാല് മണിക്കാണ് കേരളത്തിൽ പുഷ്പയുടെ ആദ്യ പ്രദർശനം നടക്കുന്നത്. പുഷ്പ ടുവിൻ്റെ പുഷ്പ ടു the rule എന്ന ചിത്രത്തിൻ്റെ ആദ്യ പ്രദർശനം നടക്കുന്നത്. പുഷ്പ വണ്ണ് ഗംഭീര കളക്ഷൻ നേടി, ഓൾ ഇന്ത്യ ലെവലിൽ ഗംഭീര കളക്ഷൻ നേടിയ ഒരു ചിത്രമായിരുന്നു. ഇപ്പോൾ പുഷ്പ ടുവിൻ്റെ ട്രെയിലർ ബീഹാറിലെ പാറ്റ്നയിൽ വെച്ച് തന്നെ ഗംഭീരമായിട്ട് ജനസഹസ്രങ്ങളോടി വന്ന് റിലീസ് ചെയ്ത ഗ്രാൻഡ് ഇവൻ്റായിരുന്നു പുഷ്പ ടുവിന് വേണ്ടി നടത്തിയത്. ഇപ്പോഴിതാ ഇരുപത്തി ഏഴാം തീയതി കൊച്ചിയിൽ വെച്ചിട്ട് ഗ്രാൻഡ് ഇവൻറ്റും കൂടി പ്രൊമോഷണൽ ഇവൻറ്റും കൂടി സിനിമാ താരങ്ങൾ allu arjun അടക്കം രശ്മിക അടക്കം കേരളത്തിലേക്ക് വരാൻ പോവുകയാണ് പുഷ്പ ടുവിൻ്റെ കേരള ലോഞ്ച് ഇവൻറ്റിന് വേണ്ടിയിട്ട്, പ്രൊമോഷണൽ ഇവൻറ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ pushpa 2 Kerala ത്തിൽ നാല് മണിക്ക് തന്നെ ആദ്യ പ്രദർശനം ആരംഭിക്കും. ഫാൻ ഷോകളും കാര്യങ്ങളൊക്കെ കേരള allu arjun ഫാൻസും തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഗംഭീര വരവേൽപ്പിന് തന്നെയായിരിക്കും പുഷ്പയ്ക്ക് കേരളത്തിൽ ലഭിക്കാൻ പോകുന്നത്.